Hi hello welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ്. ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിവ്യൂ എനിക്കിതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. എൻ്റെ കുറേ വീഡിയോയിൽ കമൻറ്റ് വരുന്നുണ്ടായിരുന്നു ആ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ചെയ്യേ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. ആ കമൻറ്റ്സ് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ഒരാൾ തന്നെയാണ് കേട്ടോ കമൻറ്റ് ചെയ്തത്, അതുകൊണ്ടാണ് ആ കമൻറ്റ് ഇവിടെ കൊടുത്തേക്കാം. വേറൊന്നുമല്ല, മിനിമലിസ്റ്റിൻ്റെ രണ്ട് സാധനം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് വിറ്റാമിൻ സി സെറവും പിന്നെ ഒന്ന് മിനിമലിസ്റ്റിൻ്റെ മോയ്സ്ചറൈസറും ആയിരുന്നു. ഇത് ഓയിലി സ്കിന്നിനും കോമ്പിനേഷൻ സ്കിന്നിനും സ്യൂട്ടായിട്ടുള്ള മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഒരു ജെല്ലി ടൈപ്പ് കൺസിസ്റ്റൻസി ആണ്. അറിയാലോ, ഓയിലി സ്കിന്നുകാർക്ക് ജെല്ലി ടൈപ്പ് കൺസിസ്റ്റൻസി ആണ് നല്ലത്. പക്ഷേ പേഴ്സണലി എനിക്ക് ജെല്ലി ടൈപ്പ് കൺസിസ്റ്റൻസി ഉള്ള മോയ്സ്ചറൈസർ ഇഷ്ടമല്ല. എനിക്ക് ക്രീമി ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് എനിക്കിത് വലുതായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ എൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി മുപ്പത്തഞ്ച് എന്തോ ആണ്. ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം. ആ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഇത് വെർത്തല്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഈ ഒരു ട്യൂബിൻ്റെ അകത്ത് ഫുള്ള് എയർ ആണ്. ഞാൻ രണ്ട് ദിവസം യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനുണ്ട് ഇതിൻ്റെ അകത്തുനിന്ന് പ്രൊഡക്റ്റ് വരുന്നില്ല, എയറാ, ഫുൾ എയറാ. ആ ഒരു മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ കൊടുത്ത് നമ്മൾ വാങ്ങുമ്പോഴത്തേക്കിനും ഇതിൽ ഫുള്ള് എയറാണ്. ഞാൻ എൻ്റെ പേഴ്സണൽ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. പിന്നെ ഇത് ജെല്ലി ആയതുകൊണ്ട് തന്നെ എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അടുത്തതെന്ന് പറഞ്ഞാൽ വിറ്റാമിൻ സി സെറം ആണ്. ഇതിന് അറുന്നൂറ്റി സംതിങ് എന്തോ റേറ്റാണ് വരുന്നത്. അത് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഈ ഒരു അറുന്നൂറ്റി സംതിങ് രൂപയ്ക്കുള്ളതും ഇല്ല ഈ ഒരു സെറം. ഇത് സ്കിൻ ബ്രൈറ്റൺ ആക്കുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് സ്കിന്ന് ബ്രൈറ്റൺ ആക്കിയ പോലൊന്നും തോന്നിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ സ്കിന്നിൽ ഞാൻ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെക്കാളും കൂടുതൽ പെട്ടെന്ന് എനിക്കായിരിക്കും അറിയാൻ പറ്റുന്നത്. വേറൊന്നുമല്ല, ഞാനല്ല എൻ്റെ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ എൻ്റെ സ്കിന്ന് കെയർ ചെയ്യുന്നു, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് മനസ്സിലാവാൻ പറ്റും. എനിക്ക് അങ്ങനെ സ്കിന്ന് ബ്രൈറ്റ് ആയതുപോലെ തോന്നിയിട്ടേ ഇല്ല. മാത്രമല്ല ഈ ഒരു സെറം ആണോ ഈ ഒരു മോയ്സ്ചറൈസർ ആണോ എന്നറിയത്തില്ല, യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെതാ ഫേസിൽ പിമ്പിൾസ് വന്ന് പോയ പാടാണ് കേട്ടോ. ഇതാ ഇവിടെ പിമ്പിൾസ് ഉണ്ട്, ഇവിടെ ഏതാണ്ട് പിമ്പിൾസ് വന്ന് പോയ പാടാണ്. ഫേസിലാകെ എനിക്ക് പിമ്പിൾസ് വന്നായിരുന്നു. ഞാൻ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സെറം വിറ്റാമിൻ സി സെറം തന്നെയാണ്, ഗാർണിയറിൻ്റെ ആണ്. അതിന് നാനൂറ്റി സംതിങ് അത്രേ റേറ്റ് ഉള്ളൂ. അത് എനിക്ക് അടിപൊളിയായിട്ട് റിസൾട്ട് തന്നു. സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആക്കി. ഒരു വൺ വീക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആവുന്നത്. പക്ഷേ ഇതെനിക്ക് അത്രയും റിസൾട്ടൊന്നും തന്നിട്ടില്ല, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ പർപ്പിളിൽ നിന്ന് ഇതും ഇതും കൂടെ വാങ്ങിച്ചപ്പോഴത്തേക്കിനും ഇതിൻ്റെ കൂടെ ഒരു ചെറിയ പാക്ക് ഒരിത് കിട്ടിയിട്ടുണ്ടായിരുന്നു സെറം. അത് ഞാൻ യൂസ് ചെയ്തപ്പോഴേ എനിക്ക് മനസ്സിലായി എനിക്കിത് സ്യൂട്ട് ആവത്തില്ല എന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് വേറൊരു പ്രൊഡക്റ്റിൻ്റെ കൂടെ ഈ ഒരു മിനിമലിസ്റ്റിൻ്റെ സെറം ചെറുത് കിട്ടുമായിരുന്നെന്നുണ്ടെങ്കിൽ അത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് ഒരിക്കലും ഈ ഒരു വലിയ ബോട്ടിൽ വാങ്ങത്തില്ലായിരുന്നു. പക്ഷേ ഈ ഒരു വലിയ ബോട്ടിൽ വാങ്ങിയപ്പോഴാണ് ആ ചെറുത് കൂടെ കിട്ടിയത്. ഇത് ഞാൻ റിട്ടേൺ കൊടുക്കാനൊക്കെ നോക്കി, പക്ഷേ റിട്ടേൺ ഓപ്ഷൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ അറുന്നൂറ്റി സംതിങ് രൂപ എൻ്റെ വേസ്റ്റ് ആയെന്ന് തന്നെ പറയാം. കാരണം എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ബ്രാൻഡ് വെച്ച് നോക്കുവാണെങ്കിൽ നല്ലൊരു കമ്പനി ആണെന്ന് വേണമെങ്കിൽ പറയാം. കമ്പനി നോക്കി നമുക്ക് യൂസ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. കമ്പനി നല്ലതാണ്, നമുക്ക് റിസൾട്ട് തരുന്നില്ലെങ്കിൽ പിന്നെന്തിനാ നമ്മൾ ഇത്രയും രൂപയൊക്കെ മുടക്കുന്നത്? എനിക്ക് ഈ രണ്ട് പ്രൊഡക്റ്റും ഇഷ്ടമായിട്ടില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. എനിക്കിപ്പോൾ ഒരു പ്രൊഡക്റ്റ് എനിക്ക് നല്ല റിസൾട്ട് തന്നാൽ ഞാൻ റിസൾട്ട് തന്നെന്ന് തന്നെ പറയും. പക്ഷേ എനിക്കത് സ്യൂട്ടായിട്ടില്ലെങ്കിൽ ഞാൻ അത് നല്ലതാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ആ ഒരു പ്രൊഡക്റ്റ് കൊള്ളത്തില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അതിപ്പം വേറൊന്നും കൊണ്ടല്ല, ഇപ്പം എൻ്റെ റിവ്യൂ ആയിരിക്കത്തില്ല വേറൊരാൾ പറയുന്നത്. വേറൊരാൾക്ക് ചിലപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരിക്കും, പക്ഷേ എനിക്കത് കിട്ടണമെന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ യൂട്യൂബിലെ റിവ്യൂ നോക്കി എല്ലാം നല്ല റിവ്യൂ എന്നാൽ ഞാനും നല്ല റിവ്യൂ പറയാം എന്നുള്ള രീതി വേണമെങ്കിൽ എനിക്ക് പറയാം. പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ല. എനിക്കിത് സ്യൂട്ടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ സ്യൂട്ടായിട്ടില്ലെന്ന് തന്നെ പറയുന്നു. അപ്പോൾ ഇനി ആരെങ്കിലും വാങ്ങാനിരിക്കുന്നുണ്ടെങ്കിൽ ഇതിന് ചെറിയ ബോട്ടിൽ വല്ലതും കിട്ടുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാങ്ങി നോക്കിയിട്ട് സ്യൂട്ട് ആവുന്നുണ്ടെങ്കിൽ മാത്രം ഈ അറുന്നൂറ്റി സംതിങ് രൂപ കൊടുത്തിട്ട് ഇത് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ മണി വേസ്റ്റായി പോത്തേ ഉള്ളൂ. അതുപോലെ ഈ ഒരു സംഭവത്തിൻ്റെ കാര്യം, ഈ മോയ്സ്ചറൈസർ എനിക്ക് തോന്നുന്നില്ല ഇത് നമുക്ക് നമ്മൾ ഇപ്പം നമ്മൾ സാധാരണക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ക്രീം വാങ്ങിയാൽ തന്നെ നമ്മൾ അരിച്ചരിച്ചരിച്ചരിച്ച് യൂസ് ചെയ്യാനായിരിക്കും നോക്കുന്നത്. ഞാൻ അങ്ങനെയാണ് കേട്ടോ. എൻ്റെ ക്രീം പെട്ടെന്ന് തീരാതെ, നമ്മുടെ ഈ പൈസ ഇല്ല എപ്പോഴും എപ്പോഴും വാങ്ങാൻ, അപ്പം പെട്ടെന്ന് തീരാതെ കുറച്ച് കുറച്ചായിട്ട് യൂസ് ചെയ്യാനായിരിക്കും നോക്കുന്നത്. അങ്ങനെയുള്ളവരാണെങ്കിൽ ഇത് വാങ്ങാൻ നിൽക്കേണ്ട. എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യമാണ് കേട്ടോ. പെട്ടെന്ന് ഇത് സംഭവം തീരും. മുന്നൂറ്റി സംതിങ് രൂപ നമ്മൾ കൊടുത്ത് വാങ്ങും. ഇതിൻ്റെ അകത്ത് ഫുൾ എയറാണ്. അപ്പം ഇതിൻ്റെ രണ്ടിൻ്റെ റിവ്യൂ ഇത്രയാണ്. എനിക്ക് പേഴ്സണലി ഈ രണ്ട് സാധനവും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.